ഹായ്. പിന്നെ ഇന്ന് നമുക്കൊരു പൊറോട്ട ചപ്പാത്തി ഉണ്ടാക്കിയാലോ? അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ, ഒരു രണ്ട് കപ്പ് മൈദയ്ക്ക് ഒരു പിടി ചോറ്. അപ്പോൾ ഒരു പിടി ചോറ് ആദ്യം നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കണം. ഇത്തിരി വെള്ളം ഒഴിച്ചങ്ങ് അരച്ചു, നല്ല വെണ്ണ പോലെ അരച്ചിട്ട് ഈ രണ്ട് കപ്പ് മൈദയും കൂടെ ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് പിന്നെ നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചെടുക്കുമ്പം ഇത്തിരി എണ്ണയും കൂടെ ചേർത്തോ. എന്നിട്ട് ദാ ഇതുപോലെ നല്ല വൃത്തിയായിട്ട് കുഴച്ചെടുക്കണം. എന്നിട്ട് ദാ ഞാൻ പരത്തുന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ലേ. പരത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല ചപ്പാത്തിയുടെ പോലെ അങ്ങ് പരത്തും. ഇതൊരു കുറച്ച് നേരം ഒന്ന് വെക്കണം, ഒരു അരമണിക്കൂറൊക്കെ വെച്ചാൽ നല്ലതാണ്. എന്നിട്ട് ചപ്പാത്തി പോലെ കനം കുറച്ച് പരത്തിയിട്ട് അതിൻ്റെ മുകളിൽ എണ്ണ തടവും. എന്നിട്ടൊരിത്തിരി പൊടി ഇങ്ങനെ മുകളിലിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നും മടക്കി വീണ്ടും ഇച്ചിരി എണ്ണ പുരട്ടിയിട്ട് പിന്നെ അപ്പുറത്തും ഇപ്പുറത്തുനിന്നും പര പരത്തും, മടക്കും. എന്നിട്ട് ദാ ഇതുപോലെ പരത്തുമ്പം സ്ക്വയറായിട്ട് വരുമല്ലോ. എന്നിട്ട് ഇതുപോലെ ചുട്ടെടുക്കണം. അപ്പോൾ നല്ല ലെയറായിട്ടുള്ള പൊറോട്ടയുടെ ടേസ്റ്റായിരിക്കും മൈദ ആയതുകൊണ്ട്. പിന്നെ ചപ്പാത്തി പോലെ ഇരിക്കുകയും ചെയ്യും. കണ്ട കണ്ടോ, ഇത്ര സോഫ്റ്റാണേ. കണ്ടോ, ഇത് ഇരുന്നാലും ഒന്നും ഡ്രൈ ആവുകയൊന്നുമില്ല. നമുക്ക് ചൂടാക്കി കഴിഞ്ഞാൽ കഴിക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റാണ്. ഞാനിതൊരു യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാക്കി നോക്കിയതാണ്. പിന്നെ ഇതിൻ്റെ കറിയെന്ന് പറഞ്ഞാൽ നമ്മുടെ മാജിക് ഗ്രേവി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് പൊട്ടറ്റോയും ക്യാരറ്റും കൂടി ഇട്ടിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കിയതാണേ. അത് കാണാത്തവർക്ക് ഞാൻ ഈ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാമേ. വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറി തന്നെയായത്. ദാണ്ടത് കണ്ടോ, ഞാൻ കുറച്ച് കടല കടലയായിട്ടും അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഒരു കാണാനും ഭംഗിയായി, ഇടയ്ക്കൊന്ന് കടിക്കാനും കിട്ടുമല്ലോ. കണ്ടോ, നല്ല കൊഴുത്ത ഗ്രേവിയാണ്, നല്ല ടേസ്റ്റുമാണ്. നമുക്ക് തേങ്ങയോ തേങ്ങാപ്പാലോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നല്ല രുചിയായിട്ടുള്ള കറി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. ഇടയ്ക്കൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ? എന്നും ഇങ്ങനെ നമ്മൾ ചപ്പാത്തിയും സാധാ കറിയൊക്കെ ഉണ്ടാക്കിയാലേ ഭക്ഷണം ശരിക്കും ബോറടിക്കും. ഇതാണെങ്കിൽ ഇപ്പോൾ പൊറോട്ടയുടെ അത്രയും എണ്ണ വരുന്നതുമില്ല, എന്നാൽ അത്യാവശ്യം നമ്മൾ ഇച്ചിരി എണ്ണ ചേർക്കുന്നതുമുണ്ട്. അതുപോലെ ഈ കറി നമുക്ക് തേങ്ങാച്ചോറോ അല്ലെങ്കിൽ പുലാവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കുമ്പം വെജിറ്റേറിയൻകാർക്ക് നല്ലൊരു സൈഡ് ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ബൈ.